അത് ഇവിടെ ഇരിക്കുന്ന ഈ bishop ഹൗസിലിരിക്കുന്ന തരിയഞ്ഞാളിയൻ എന്ന വൈദികന് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം, തരിയഞ്ഞാളിയൻ ഈ bishop ഹൗസിൽ നിന്ന് പുറത്തു പോകാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരമേ ഉണ്ടാവില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ പരിഹാര ശ്രമങ്ങളെയും അട്ടിമറിക്കാൻ അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ കുതന്ത്രത്തിൽ, തരിയന്നാളിയന്റെ ആ കുതന്ത്രത്തിൽ Major archbishop Raphael Thattil വീണുപോയിട്ടുണ്ടെങ്കിൽ, മെത്രാപ്പോലീത്തൻ വികാരി ആർച്ച് bishop പാംപ്ലാനി വീണ്ടുപോയിട്ടുണ്ട് വീണുപോയിട്ടുണ്ടെങ്കിൽ ആർച്ച് bishop പാംപ്ലാനിക്കും Major archbishop Raphael തട്ടിലിനും ഒരു താക്കീത് നൽകുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാലുകുത്താൻ നിങ്ങൾ അനുവദിക്കുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനി മുമ്പോട്ട് നീങ്ങാൻ. ഞങ്ങൾ പലവട്ടം പറഞ്ഞതാണ്, അനാവശ്യമായി പ്രതിസന്ധികൾ ഉണ്ടാക്കരുത്, അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇത് അൽമായ മുന്നേറ്റമോ ഇവിടത്തെ വിശ്വാസികളോ ഉണ്ടാക്കിയ പ്രശ്നമല്ല. മറിച്ച് ഇന്ന് ഈ പ്രശ്നമുണ്ടാക്കിയത് Major archbishop Raphael തട്ടിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഞങ്ങൾ പറയുകയാണ്, ഇനി മേലിൽ ഇത്തരമൊരു പ്രവൃത്തിക്ക് മുതിർന്നാൽ ഞങ്ങളിവിടെ നാനൂറോളം വൈദികരും നാൽപ്പതിനായിരത്തോളം വരുന്ന വിശ്വാസികളും ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുന്ന ഒരു സമയമുണ്ടാകും. അതിനായി നിങ്ങൾ കളമൊരുക്കരുത് എന്നവർക്ക് താക്കീത് നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഈ ക്രിമിനൽ കൂരിയയുടെ കാലാവധി കഴിഞ്ഞു. ഈ കൂരിയ ഇവിടെ കൂരിയ എന്ന് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ.
കള്ളക്കുരിയ.
ഈ കൂരിയയുമായി ഒരു വൈദികരും സംസാരിക്കാറില്ല, ഒരു മെത്രാനും സംസാരിക്കാറില്ല, ആരും സംസാരിക്കാതെ ഈ കൂരിയ ഇവിടെ അവസാനിക്കുകയാണ്. ആ കൂരിയയുടെ പുറത്തു പോകുന്ന ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ മാത്രം ബാക്കിയുള്ളപ്പോ അവരുണ്ടാക്കുന്ന കുതന്ത്രങ്ങളാണ് ഇതെന്ന് നമുക്ക് നന്നായി അറിയാം. എന്നാൽ കൃത്യമായി താക്കീത് കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റം പുലി പതുങ്ങുന്നത് പോലെ ഒന്ന് പതുങ്ങി എന്ന് കരുതി നിങ്ങളത് ഒരവസരമായി കാണണ്ട. കുതിച്ച് ചാടാൻ ഒരുങ്ങിയാൽ ഈ bishop ഹൗസ് കൂടെ ഉണ്ടാവണമെന്നില്ല.
അതൊരവസരമായി നിങ്ങൾ കാണേണ്ടെന്ന് മാത്രം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.
പടി ഒന്നും കൂടെ പൊളിക്കും ഒരു പ്രാവശ്യം കൂടെ.
അതെ, അത്രേ ഉള്ളൂ.
ഇതാ വരുന്നു, ഇതാ വരുന്നു.
ഈ ഈ ഗേറ്റിന്റെ ഈ നടുവിലേക്കുന്ന ഈ സാധനങ്ങൾ കണ്ടോ? വെൽഡ് ചെയ്ത് പിടിപ്പിച്ച അൽമായ മുന്നേറ്റത്തിന്റെ ശക്തി അവർ തിരിച്ചറിഞ്ഞതാ. ഇനി ഒരിക്കൽ കൂടി അത്തരമൊരു ശക്തി തിരിച്ചറിയേണ്ട ഗതികേടിലേക്ക് അവർ എത്തിച്ചേരരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
ഗേറ്റ് പോലും ഉണ്ടാവൂല.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് ഈ പരിപാടി അവസാനിപ്പിച്ച് നേരെ ബസിലിക്കയിലേക്ക് പോവുകയാണ്. ബസിലിക്കയിൽ മണവാളനച്ചൻ നയിക്കുന്ന ആരാധനയിലും പ്രാർത്ഥനയിലും പങ്കുകൊണ്ട് നമ്മൾ ഇന്ന് പിരിയും. Thank you very much.
അഞ്ചര.
അഞ്ചര അഞ്ചര.